Hello, welcome to my YouTube channel. കുറേ കാലത്തിന് ശേഷമായിട്ടാണ് ഞാൻ ഇന്ന് ഒരു വീഡിയോ ഇങ്ങനെ ഇടുന്നത്. അത് വീഡിയോ എന്താണെന്ന് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ welcome to Sweety's World. നമ്മുടെ ഈ ഒരു ചാനലിൽ മ്യൂസിക് കവേഴ്സ് ഉണ്ടാവും, ക്രാഫ്റ്റ് വീഡിയോസ് ഉണ്ടായിരിക്കും, സ്മോൾ സ്മോൾ ഷോപ്പിംഗ് വീഡിയോസ് ഉണ്ടായിരിക്കും, വ്ളോഗ് ഉണ്ടായിരിക്കും, റിവ്യൂസ് ഉണ്ടായിരിക്കും, കുക്കിംഗ് ഉണ്ടായിരിക്കും. അങ്ങനെ ഓൾ ഇൻ വൺ ആയിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം കാണാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇപ്പോൾ അടുത്തിടെയായിട്ട് ഒരു Instagram online jewellery business start ചെയ്തിട്ടുണ്ട്. Orna ബൈ ഹെസി എന്നാണ് എൻ്റെ സ്റ്റോറിൻ്റെ പേര്. കുറേ നാളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്താണെങ്കിലും ഒന്ന് സ്വന്തമായിട്ടൊരു കുഞ്ഞി എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യണം. പണ്ട് തൊട്ടേ jewelry യോട് ഭയങ്കര ക്രേസുള്ള ഒരാളാണ്. ഞാൻ അല്ലെങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്ന ജ്വല്ലറീസൊക്കെ എൻ്റെ ഫ്രണ്ട്സിനെ നല്ല ഇഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ അവർ പലരും ചോദിക്കാറുണ്ട് എൻ്റെ അടുത്ത്, ഇത് എവിടെ നിന്നാണ് വാങ്ങിയത് എന്നൊക്കെ. അടുത്തിടെയായിട്ടാണ് പലവരും jewelry ബിസിനസ്സൊക്കെ തുടങ്ങിയത് ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ എൻ്റെ ഒരു ഹാൻഡ് പിക്ഡ് jewelry തുടങ്ങാം, ഒരു ബിസിനസ് തുടങ്ങാമെന്ന് ഞാൻ കരുതി. അത്ര വലിയ ഫോളോവേഴ്സ് ഒന്നുമില്ല ഇൻസ്റ്റയിൽ. എൻ്റെ പേഴ്സണൽ എൻ്റെ ക്രിയേറ്റർ അക്കൗണ്ടാണ്. എനിക്കതിൽ ആകെ 1000 സംതിങ് ഫോളോവേഴ്സ് മാത്രമേ ഉള്ളൂ. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട് നല്ല ഫോളോവേഴ്സുള്ള ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഇങ്ങനത്തെ ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ലാഭമാണ്, അവർക്ക് നല്ല രീതിയിൽ അത് സക്സസ് ആവുന്നുണ്ട്. സംഭവം അത് ട്രൂ ആയിട്ട് എനിക്കും തോന്നിയിട്ടാണ്. കാരണം എനിക്കും അങ്ങനെ വലിയ ഫോളോവേഴ്സ് ഒന്നുമില്ല. എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് മാത്രം തന്നെയാണ് എനിക്ക് എൻ്റെ കോണ്ടാക്റ്റിലുള്ളൂ. അപ്പോൾ അവരൊക്കെ തന്നെയായിരിക്കും ഇത് ചെയ്യുക, പ്രോഡക്ട്സ് മേടിക്കുക എന്നുള്ള ഒരു ഇതിലൊക്കെ തന്നെയാണ് ഞാൻ തുടങ്ങിയത്. അങ്ങനെ ഞാൻ orna ബൈ ഹെസി എന്നുള്ള ഒരു പേജ് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഫോളോ ചെയ്യാത്തുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കാം. എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ ഒരു എക്സ് കൊളീഗ് എന്ന് വേണമെങ്കിൽ പറയാം, ആൾ എൻ്റെ അടുത്ത് പറഞ്ഞു Meesho യിൽ ഇങ്ങനെ സ്റ്റോറായിട്ട് പലരും ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, അതുവഴിക്ക് സെയിലും കാര്യങ്ങളും നടക്കുന്നുണ്ട്, നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ചെയ്ത് നോക്കി നോക്കാം, ഇനി Meesho യിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നൊരു ആപ്പാണ്, എനിക്ക് ഫെമിലിയർ ആയിട്ടുള്ള ആപ്പാണ്. സ്റ്റോർ ഞാൻ തുടങ്ങി ജസ്റ്റ് ഒരു 1 വീക്ക് 2 വീക്ക് ഒക്കെ ആവുന്നേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് ഫസ്റ്റ് ഓർഡർ പ്ലേസ് ആയി. എൻ്റെ ഹെൽത്ത് വളരെ മോശമായിട്ട് ഇരിക്കുന്ന ഒരു ടൈമിലാണ് എനിക്ക് ഈ ഓർഡർ പ്ലേസ് ആയത്. കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ അസുഖം എൻ്റെ ഇതൊക്കെ ഞാൻ മറന്നു, എൻ്റെ ഹെൽത്ത് ഒക്കെ ഞാൻ വിട്ടു. ഞാൻ പെട്ടെന്ന് ഫസ്റ്റ് ഓർഡർ കിട്ടിയതാണ്, ഇത്ര നന്നാക്കണം, ആളെ അത്ര ഇമ്പ്രസ് ചെയ്യണം എന്നുള്ള രീതിയിലാണ് ഞാൻ എൻ്റെ ഫസ്റ്റ് ഓർഡറിന് വേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്തത്. അപ്പോൾ അതിന് കുഞ്ഞൊരു റീല് ഞാൻ എൻ്റെ orna ബൈ ഹെസി എന്നുള്ള ഇൻസ്റ്റ അക്കൗണ്ടിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഓരോ ജേണിയും, എൻ്റെ ഫസ്റ്റ് മുതൽ ഉള്ള ജേണി ഞാൻ റീൽസായിട്ട് ഞാനിങ്ങനെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു കൂട്ടത്തിൽ ഇത് അപ്ലോഡ് ചെയ്തു. എനിക്ക് 1K 2K 3K 4K 5K വരെ ഇപ്പം ആ വീഡിയോയിൽ വ്യൂ എത്തി. ഇതിപ്പം ഭയങ്കര 1 മില്യൺ 2 മില്യൺ അടിക്കുന്ന ആൾക്കാർക്ക് ഇപ്പം ഈ 5K 3K എന്നൊന്നും പറയുന്നത് വലിയ കാര്യമായിട്ട് തോന്നുന്നുണ്ടാവില്ല. പക്ഷെ നമ്മളെ പോലെയുള്ള കുഞ്ഞു കുഞ്ഞു ആൾക്കാർക്ക്, അതായത് ചെറിയ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവർ, വലിയ സെലിബ്രിറ്റീസ് ഒന്നും അല്ലാതെ സാധാരണയായിട്ടുള്ള ഒരാൾക്ക് 5K എന്നൊക്കെ പറയുന്നത് ശരിക്കും 5 മില്യൺ ഒക്കെ അടിച്ച പോലത്തെ ഒരു ഫീലാണ്. അത് അങ്ങനെയുള്ള ആൾക്കാർക്ക് പറയുന്നത് മനസ്സിലാവും. അത് കണ്ടപ്പോൾ എനിക്ക് തുരുതുരാന്ന് മെസ്സേജ് വന്നിരുന്നു. ആദ്യമായിട്ടാണ് എൻ്റെ പേജ് ഇത്രയും എൻഗേജ്ഡ് ആവണത്. എൻ്റെ അക്കൗണ്ടിൽ എനിക്ക് ഇത്രയും മെസ്സേജസ് ഇതുവരെയായിട്ട് വന്നിട്ടില്ല. നോക്കുമ്പോൾ എല്ലാം women entrepreneurs ആണ്. അതാണ് അതിൽ വേറൊരു കാര്യം. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കുറേ പേര് DMസിൽ വന്നിട്ടുണ്ടായിരുന്ന ഒരു ഡൗട്ടാണ്, Meesho സ്റ്റോർ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്തത്, അതിലെങ്ങനെയാണ് ഒരു പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ ഷിപ്പിംഗ് കാര്യങ്ങൾ, അങ്ങനെ പല പല ഡീറ്റെയിൽസ് ആണ്, എല്ലാം റിലേറ്റഡ് ടു Meesho ആയിരുന്നു. അപ്പോൾ ഞാൻ കരുതി ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയിട്ട് കുഞ്ഞൊരു റീൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ റീലിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞാൽ 1 മിനിറ്റ് ആയതുകൊണ്ട് തന്നെ അത്രയും അങ്ങോട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഞാൻ എല്ലാവരുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 1 മിനിറ്റ് റീലാണ് ഞാൻ ഇടുന്നത്, അതുകൊണ്ട് തന്നെ അത്ര ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറയാൻ പറ്റിയിട്ടില്ല. So I have a YouTube channel, അതിൽ ഞാൻ എന്തായാലും എക്സ്പ്ലെയിൻഡ് ആയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഇടാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഞാൻ ഇപ്പം ചെയ്യുന്നത്. അപ്പം ഇത് വരലത് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്തിട്ട് കാണാം, ഒരു ഇഷ്യൂ ഇല്ല. ഇനി അങ്ങോട്ടുള്ളതാണ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കറക്റ്റായിട്ട് കാണാം. ഇനി Meesho സ്റ്റോർ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് ഫസ്റ്റ് മുതൽ ഞാൻ ലാസ്റ്റ് വരെ പറഞ്ഞത്. Meesho സ്റ്റോർ ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് നിങ്ങളുടെ ഫോണിലോ ലാപ്പിലോ എവിടെ വേണമെങ്കിലും ടാബ്ലറ്റിലോ എന്തിലും വേണമെങ്കിലും നിങ്ങൾക്ക് Meesho സ്റ്റോർ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാൻ ചെയ്തത് ലാപ്പിലാണ്, കുറച്ചും കൂടി വലിയ സ്ക്രീനാണ്, നമുക്ക് എല്ലാതും കണ്ട് ക്ലിയർ ആയിട്ട് ചെയ്യാനും പറ്റുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ലാപ്പിലാണ് ചെയ്തത്. Meesho എന്ന് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിൽ Meesho സപ്ലയർ എന്ന് പറഞ്ഞിട്ട് ഒന്നാമതോ രണ്ടാമതോ ആയിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ജസ്റ്റ് നേരെ Meesho സപ്ലയർ എടുക്കാം. അതിൽ ലോഗിൻ എന്ന് പറഞ്ഞിട്ടും Meesho സെല്ലർ എന്ന് പറഞ്ഞിട്ടും ഓപ്ഷൻ ഉണ്ടാവും. എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് ലോഗിൻ യൂസ് ചെയ്യാൻ പറ്റുക. അപ്പോൾ Meesho സെല്ലർ എന്നുള്ളത് പുതിയതായിട്ട് അക്കൗണ്ട് തുടങ്ങുന്ന ആൾക്കാർക്ക് Meesho സെല്ലർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ്ലി പോകുന്നത് ഒരു മൊബൈൽ നമ്പർ ആയിട്ടുള്ള ഒരു സെക്ഷനിലേക്കായിരിക്കും പോവുക. അപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പർ ഉണ്ടാവും, താഴെ ഒരു OTPയുടെ ഒരു ബോക്സ് ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് നമ്മുടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് ഡയറക്റ്റ്ലി നമ്മൾ ഈ Meesho സ്റ്റോർ ക്രിയേറ്റ് ചെയ്യാനുള്ള സെക്ഷനിലേക്കാണ് പോവുക. അവിടെ 4 സ്റ്റെപ്പായിരിക്കും ഉണ്ടാവുക. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബിസിനസ് ഡീറ്റെയിൽസ് എന്ന് പറയുന്നതായിരിക്കും.
ബിസിനസ് ഡീറ്റെയിൽസ് എന്നുള്ളതിൽ do you have a GST number, yes or no എന്നുള്ളതാണ്. അതിൽ നോ എന്നുള്ള ഓപ്ഷനാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പം സെൽ വിത്തൗട്ട് GST എന്നുള്ളതിൽ 4 ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്കത് പ്രൊസീഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രൊസീഡ് ടു ആഡ് ഡീറ്റെയിൽസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ PAN number, email ID, state, pincode, city അങ്ങനെ പറഞ്ഞിട്ട് ക്യാപ്ച എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഡീറ്റെയിൽസ് വരും. അതൊക്കെ കറക്റ്റായിട്ട് തന്നെ ഫിൽ ചെയ്യാം. അതിനുശേഷം OTP കൊടുത്തിട്ട് വെരിഫൈയും കൂടി ചെയ്യാം.
ഇപ്പോൾ എൻ്റെ അടുത്ത് ഒരു കുട്ടി ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ പാൻ കാർഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് വരുമോ, കാരണം നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്, അപ്പോൾ അത് വെച്ചിട്ട് ഇനി എന്തെങ്കിലും ട്രാൻസ്ഫറിങ് അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നൊക്കെ രീതിക്ക് എൻ്റെ അടുത്ത് ചോദിച്ചു. അത് ആ കുട്ടി ചോദിച്ചിട്ടുള്ള ഡൗട്ട് ഞാനും പണ്ട് ഇതുപോലെ തന്നെ പല ആൾക്കാരോടും ചോദിച്ചിട്ടുള്ളതാണ്. പക്ഷേ പാൻ കാർഡ് നമ്മൾ കൊടുത്താൽ മാത്രമാണ് നമുക്കിനി മുന്നോട്ട് ആ ഒരു സ്റ്റോർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് കൊടുത്തപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്യൂ ഒന്നും വന്നിട്ടില്ല. പാൻ കാർഡിൻ്റെ നമ്പറും അതിൻ്റെ ഡീറ്റെയിൽസും കറക്റ്റായിട്ട് കൊടുക്കുക എന്നുള്ളത് മാത്രമാണുള്ളത്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്കാണ് നമ്മൾ പോകുക. അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് പിക്കപ്പ് അഡ്രസ്സാണ്. പിക്കപ്പ് അഡ്രസ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെ നിന്നാണോ കൊറിയർ പാക്ക് ചെയ്തിട്ട് നമ്മുടെ ഡെലിവറി ബോയ്ക്ക് കൊടുക്കുന്നത്. അതായത് ഇപ്പം മിക്കവാറും നമ്മൾ നമ്മുടെ വീട് തന്നെയായിരിക്കണം. ഓൺലൈൻ ബിസിനസ്സാണ്, നമുക്ക് വേറെ ഷോപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. സോ നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ തന്നെയായിരിക്കും നമ്മൾ ചെയ്യുന്നുണ്ടാവുക അല്ലേ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അഡ്രസ്സാണ് നമ്മൾ മെയിനായിട്ട് കൊടുക്കേണ്ടത്. ഇനിയിപ്പം ഷോപ്പുള്ളവരാണ് അവിടെ നിന്നാണ് കൊറിയറൊക്കെ പോകേണ്ടത് എന്നുള്ളവർ അങ്ങനെ കൊടുക്കാം, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. പിക്കപ്പ് അഡ്രസ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ എവിടെ നിന്നാണ് നമ്മുടെ കൊറിയർ പാക്ക് ചെയ്തിട്ട് ഡെലിവറി ബോയ് വന്ന് കളക്ട് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഈ പിക്കപ്പ് അഡ്രസ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് കറക്റ്റ് അതിൻ്റെ അഡ്രസ്സും ബിൽഡിങ്, സ്ട്രീറ്റ്, ലൊക്കേഷൻ, സ്റ്റേറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ കൊടുക്കുക. എന്ന് പറയുന്നത് ബാങ്ക് ഡീറ്റെയിൽസ് ആണ്. ബാങ്ക് ഡീറ്റെയിൽസിൽ നമ്മുടെ account number, IFSC code, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ആയിരിക്കും ബാങ്ക് ഡീറ്റെയിൽസ് ആണ് വരിക. അപ്പം അതൊക്കെ കറക്റ്റായിട്ട് തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ ഇത്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സപ്ലയർ ഡീറ്റെയിൽസ് ആണ്. സപ്ലയർ ഡീറ്റെയിൽസിൽ ചോദിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റോർ നെയിം. സ്റ്റോർ നെയിം എന്ന് പറയുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആവും. കൺഫ്യൂഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. സ്റ്റോർ നെയിം എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ ഇൻസ്റ്റയിൽ തുടങ്ങിയിട്ടുള്ള പേജ്, അല്ലെങ്കിൽ നിങ്ങൾ ഏത് പേജാണോ അല്ലെങ്കിൽ ഏത് പേരിലാണോ നിങ്ങളുടെ സ്റ്റോറിന് അറിയപ്പെടേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഷോപ്പിന് അറിയപ്പെടേണ്ടത്, അതിനെയാണ് സ്റ്റോർ നെയിം എന്ന് കൊടുക്കേണ്ടത്. അപ്പോൾ എൻ്റെ orna ബൈ ഹെസി ആണ്. സോ ഞാൻ orna ബൈ ഹെസി എന്ന് ഞാൻ പിന്നെ നമ്മളൊരു ഫുൾ നെയിമും ചോദിക്കും. നമ്മുടെ SSLC, Aadhaar അതിലൊക്കെ സെയിം നെയിം അല്ലേ ഉണ്ടാവുക. അപ്പോൾ അതേപോലെ സെയിം നെയിം തന്നെ നമ്മളിവിടെ ഫുൾ നെയിമായിട്ട് കൊടുക്കണം, മാറരുത് കേട്ടോ. കാരണം വെരിഫിക്കേഷനിലൊക്കെ കറക്റ്റായിട്ട് കൊടുത്തില്ലെങ്കിൽ പിന്നെ അത് നമുക്ക് തന്നെ ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പം ഇത്രയും ഈ നാല് സ്റ്റെപ്പും ഭയങ്കര സിമ്പിൾ സ്റ്റെപ്പാണ്. നമുക്ക് ബേസിക് ആയിട്ടൊരു നോളജിൽ ചെയ്യാവുന്നതാണെങ്കിൽ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ എന്നാലും ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഈ നാല് സ്റ്റെപ്പ് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ "Congratulation, your store is ready" എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കുഞ്ഞൊരു പോപ്പ് ബോക്സ് വരും. അപ്പോൾ നിങ്ങളുടെ സ്റ്റോർ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് സൈഡിലായിട്ട് കുറേ മെന്യൂസ്, കുഞ്ഞു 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 മെന്യൂസ് കാണാൻ പറ്റും. അപ്പോൾ അതെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ പറ്റും. Meesho ന്റെ തന്നെ ഇങ്ങനെ ഒരു ഇൻസ്ട്രക്ഷൻസ് പോലെ കുറച്ച് വീഡിയോസൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ഇൻസ്ട്രക്ഷൻസ്, ആ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറച്ചൊക്കെ കത്തും. പക്ഷെ അത് ഹിന്ദിയിലായിരിക്കും. അല്ലെങ്കിൽ ഇപ്പം ഞാൻ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും. ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ് വീഡിയോസ് ചെയ്യുന്നത്. ഇത് Meesho സ്റ്റോറിൻ്റെ പാർട്ട് 1 വീഡിയോ ആണ്. അപ്പം ഇതിൽ ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ. Meesho സ്റ്റോർ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൂ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ എങ്ങനെയാണ് നമ്മൾ ഒരു കാറ്റലോഗ്, കാറ്റലോഗ് മീൻസ് നമ്മുടെ ഒരു പ്രൊഡക്റ്റ് എങ്ങനെയാണ് ആഡ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ അടുത്ത വീഡിയോയിൽ ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് 1K 2K ഒക്കെ ആവാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.